ഇപ്പം മുഖ്യമന്ത്രി ഇന്ന് അവിടെ സംസാരിക്കുന്നത് ഈ ബാബറി മസ്ജിദ് വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച് എന്തായിരുന്നു സംഘപരിവാർ നിലപാട്, sandeep warrier പോലുള്ളവരുടെ നിലപാട്?
ജാമ്പവാന്റെ കാലത്തൂടെ രാഷ്ട്രീയം പറയാൻ വന്ന വേറെ പണിയില്ലേ നിങ്ങൾക്ക്?
നമ്മുടെ സുധാകരന്റെ, കെ സുധാകരന്റെ പ്രതികരണമാണ്. കോൺഗ്രസ്സുകാരനായിട്ടുള്ള, കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമാണ് കേട്ടത്. ഗാന്ധിയെക്കുറിച്ച്, ഗാന്ധി വധത്തെക്കുറിച്ച്, ബാബറി മസ്ജിദിന്റെ ആ തകർച്ചയെക്കുറിച്ച്, നമ്മുടെ ഇന്ത്യയുടെ ഒരു വലിയ ജനാധിപത്യ ധ്വംസനത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഞാൻ ഗാന്ധിയെക്കുറിച്ചൊക്കെ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാകുന്ന ഗാന്ധിയോട് തന്നെയാണ്. ഗാന്ധിയുടെ ഗാന്ധിയൻ ആശയങ്ങളാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈവൻ ഗാന്ധിയുടെ ചരമദിനത്തെ അന്ന് വെറുതെ ഒരു കാര്യവുമില്ലാതെ മാത്രം തന്നെ കണ്ണീരൊക്കെ ഒഴുക്കുന്ന ആളുകളാണ് പല കോൺഗ്രസ്സുകാരും. അന്നേ ദിവസം മാത്രം ഗാന്ധി തൊപ്പി ധരിച്ചിട്ട് അഭിനവ ഗാന്ധിയന്മാരായിട്ട് നടക്കുന്ന ആളുകളാണ് ഈ കോൺഗ്രസ്സുകാര്. ആ ഒരു കോൺഗ്രസ്സുകാരിലെ ഏറ്റവും മുതിർന്ന നേതാവ്, ഇവൻ RSSകാർക്കൊക്കെ വേണ്ടി കാവൽ നിന്ന നേതാവ്, ഞാൻ എപ്പോ വേണമെങ്കിലും RSSലേക്ക് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു congress നേതാവ്, RSSലേക്ക് പോകുമെന്ന്, BJPയിലേക്ക് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഒരു congress നേതാവിനോട് ആണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കാനുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. sandeep warrier കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്രയും കാലം BJPയെ കൂട്ടുപിടിച്ച് കോൺഗ്രസ്സുകാർക്കെതിരെ, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്ന, ഈവൻ congress ചാമക്കാലയുടെ വീട്ടുകാരെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞ ആ ഒരു sandeep warrier എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോഴത്തെ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. തനിക്ക് മോഡിയെ കണ്ടുകൂടാ, മോഡി എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, പണ്ടേ എനിക്കിഷ്ടം നമ്മുടെ രാഹുൽ ഗാന്ധിയെയാണ്, ഒപ്പം തന്നെ പാണക്കാട് തങ്ങളൊക്കെയായിരുന്നു എനിക്ക് പണ്ട് മുതലേ ഇഷ്ടം, കുഞ്ഞാലിക്കുട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, ഞാനും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഒരുമിച്ച് നാടമുറിക്കാൻ പോയിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ടെന്നൊക്കെ ഇപ്പോ ഗംഭീര വർത്തമാനങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഞാനീ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ sandeep warrier BJP എന്ന് പറയുന്ന ആശയം തലയിൽ അങ്ങനെ പേറുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് BJP അല്ലെങ്കിൽ BJPയുടെ ഹിന്ദുത്വ ആശയം അദ്ദേഹം കൃത്യമായിട്ടും തലയിൽ പേറുന്നതെന്ന് നമുക്ക് ആദ്യം നമ്മുടെ ബഹുമാനായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാർ സംസാരിക്കുന്നത് കേട്ടുവരാം. അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ഇപ്പോൾ congress ഇങ്ങനെ പറയാൻ തുടങ്ങിയത്? നോക്കൂ, ഗാന്ധിയുടെ വധത്തെക്കുറിച്ചിട്ട് ഗാന്ധി വധം എങ്ങനെയാണ് കോൺഗ്രസ്സുകാർക്ക് ഒരു ജാമ്പവാന്റെ കാലത്തെ സംഭവമായിട്ട് മാറുക? ഗാന്ധി വധം എങ്ങനെയാണ് ഇവർക്ക് ജാമ്പവാന്റെ കാലത്തെ സംഭവമായിട്ട് മാറുന്നത്? ഇവരല്ലേ ഏറ്റവും കൂടുതൽ ഗാന്ധിയെ കൊണ്ടു നടക്കുന്നത്. ആ ഗാന്ധിയെ പോലും ഇവർക്ക് ജാമ്പവാന്റെ കാലത്ത് ചരിത്രം എന്ന രീതിയിൽ പറഞ്ഞ് തള്ളിക്കളയണമെങ്കിൽ ഇവരുടെയൊക്കെ ബോധ്യം എന്തെന്നാണ്. എന്തായാലും sandeep warrier കോൺഗ്രസിലേക്ക് എത്തിയത് കോൺഗ്രസിനെ നേരാക്കാനുള്ള, അദ്ദേഹത്തിന് വലിയ കാര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും sandeep വാര്യരുടെ ആ ഒരു തലച്ചോറിലെ തീക്ഷ്ണമായിട്ടുള്ള ഹിന്ദുത്വ ആശയങ്ങളൊന്നും പോയി പോകാൻ സാധ്യതയില്ല എന്നുള്ള അരുൺ കുമാറിന്റെ വാക്കുകളൊക്കെ ആദ്യം കേട്ടിട്ട് നമുക്ക് ഇതിലേക്ക് എത്താം.
ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള തന്റെ പ്രസ്താവനകൾ പിൻവലിച്ച് പൊതുസമൂഹത്തിൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തെ ഇടതുപക്ഷത്തേക്ക് സ്വീകരിക്കാൻ കഴിയൂ. അത് അംഗീകരിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഇടതുപക്ഷത്തേക്ക് വരാൻ കഴിഞ്ഞില്ല, കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷെ ഒരു അപകടം ഇതിനകത്ത് എന്തെന്ന് വെച്ചാൽ, നോക്കൂ, sandeep warrier congress പാർട്ടിയിലേക്ക് വരുന്നത് അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യയശാസ്ത്ര പരിവർത്തനം നടത്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നെഹ്റുവിനെയും നെഹ്റുവിന്റെ കുടുംബത്തെയും ആ കുടുംബം പിൻപറ്റുന്ന പ്രത്യയശാസ്ത്ര പദ്ധതികളെയും അങ്ങേയറ്റം വിമർശിക്കുകയും അതിതീവ്രമായ വർഗീയ ധ്വനിയോട് കൂടിയുള്ള പ്രചരണങ്ങളിലൂടെ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന ഒരു സ്പോക്സ് പേഴ്സൺ ആയിരുന്നു sandeep warrier. അത്ര എളുപ്പമൊന്നും നമുക്ക് കുടഞ്ഞു കളയാൻ കഴിയുന്ന ഒരു വികാരമല്ല ഹിന്ദുത്വ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അത് ഇൻഡോക്ട്രിനേറ്റഡ് ആണ്, അത് അദ്ദേഹം ആശയപരമായി സ്വാംശീകരിച്ചതാണ്. അതൊരു രാത്രി കൊണ്ടോ 2 ആഴ്ച കൊണ്ടോ ഒന്നും കുടഞ്ഞു കളയാൻ പറ്റുന്നതല്ല. അങ്ങനെ ഒരു പ്രത്യയശാസ്ത്ര പരിണാമം തനിക്ക് സംഭവിച്ചുവെന്ന് സന്ദീപ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സന്ദീപിനത് കഴിയില്ല. അതത്ര പെട്ടെന്ന് കഴിയില്ല. ഒരുപക്ഷെ കാലമെടുത്തേക്കാം, സമയമെടുത്തേക്കാം സന്ദീപ് വാര്യറിനത് ബോധ്യപ്പെടാൻ. കാരണം അത്ര തീവ്രമായ വർഗീയ പരാമർശങ്ങൾ സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നെഹ്റുവിന്റെ കുടുംബത്തെ പൂർണ്ണമായിട്ടും ഒറ്റുകാരെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കശ്മീരി മുസ്ലിങ്ങളെ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കണം തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചതായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മലപ്പുറത്തെക്കുറിച്ച് അധിക്ഷേപകരമായ രീതിയിൽ വർഗീയ ചുവയോടുകൂടി ഒരു ആന ചെരിയുന്ന ഘട്ടത്തിൽ പോലും, ആന പടക്കമെടുക്കുന്ന ഘട്ടത്തിൽ പോലും ഈ സന്ദീപ് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ന്യൂനപക്ഷങ്ങളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചതാണ്. അതിനേക്കാളും അപ്പുറം അദ്ദേഹത്തിന്റെ ആ നിലപാടുകളിൽ നിന്ന്, ഹിന്ദുത്വയിൽ നിന്ന്, RSS മുന്നോട്ട് വയ്ക്കുന്ന ദേശീയ കൾച്ചറൽ നാഷണലിസം എന്ന രാഷ്ട്രീയ ആശയത്തിൽ നിന്ന് സന്ദീപിന് അത്ര പെട്ടെന്ന് കുടഞ്ഞു മാറി വരാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രത്യയശാസ്ത്ര പരിണാമം സംഭവിച്ചിട്ടില്ല. നോക്കൂ സ്മൃതി, ഒരു രാഷ്ട്രീയ നേതാവ് തികച്ചും ഘടകവിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്ര പദ്ധതിയിലേക്ക് മാറണമെങ്കിൽ ഒന്ന്, അവരുടെ രാഷ്ട്രീയ ആശയത്തെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയണം. രണ്ട്, അവരുടെ സാമ്പത്തിക നിലപാടുകളെ തള്ളിപ്പറയണം. നിലവിൽ ഇത് രണ്ടും ഏതെങ്കിലും രീതിയിൽ പരസ്യമായി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അത് ഞാൻ ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്നില്ല, നാനാത്വത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുപ്രഭാതത്തിൽ ഒരാൾ പറഞ്ഞാൽ അതിനുള്ള കാരണം നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ അത് സംഘടനാ തലത്തിലെ വിയോജിപ്പാണ് എന്ന് കാണുമ്പോഴാണ് അതിലെ പ്രത്യയശാസ്ത്രപരമായ പരിണാമം പൂർണ്ണ വളർച്ചയെത്തിയതല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ എങ്ങനെ ഉരുത്തിരിയും എന്നുള്ളത് ഇനി കാണണം. ഞാൻ ഭയന്നിരുന്നത് ഈ വിഷയത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ വിഘടിക്കുമോ എന്നതാണ്. ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്, എതിർപ്പിന്റെ സ്വരമുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത് കെ മുരളീധരന്റെ ഭാഷയിലാണ്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ വെറുപ്പിന്റെ, ഈ സ്നേഹത്തിന്റെ കടയും പൂട്ടി വെറുപ്പിന്റെ കടയിലേക്ക് തിരിച്ചു പോവാതിരുന്നാൽ കൊള്ളാം. സവർക്കറുടെ ആൻഡമാൻ ദ്വീപിലെ ജയിലിൽ പോയി മാപ്പ് പറയണം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്താപം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വന്നിരുന്നെങ്കിൽ തീർന്നേനെ എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തായാലും 23-ാം തീയതിക്ക് ശേഷം മാത്രമേ അതിന്റെ തുടർ രാഷ്ട്രീയ ചലനങ്ങൾ നമ്മൾ അറിയൂ. നിലവിൽ sandeep warrier പറയുന്നത് ഞാൻ സ്നേഹത്തിന്റെ കട തേടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ കടയിലേക്ക് വരാനുള്ള കാരണം വെറുപ്പിന്റെ കടയെന്ന് താൻ പറയുമ്പോഴും ആ കടയിൽ തന്നെ ഒരു മാനേജരാക്കി അല്ലെങ്കിൽ ആ കടയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നിഷേധിക്കപ്പെട്ടതാണ് അതിന്റെ കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മൂത്താൻ സമുദായം ഇന്നിപ്പോ ഞാൻ വൈകുന്നേരം ആ ഭാഗത്തൂടി പോയപ്പോ അവിടെയുള്ള ആളുകൾ എന്നോട് പറഞ്ഞത് അവർ ഒറ്റക്കെട്ടായി നിന്ന് ഈ സന്ദീപ് വാര്യരുടെ ഈ പോക്കിനെ എതിർക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. അതായത് അല്പം ആശങ്കപ്പെട്ട് നിന്നിരുന്ന മുത്താൻ സമുദായത്തെ യോജിപ്പിച്ചു നിർത്താൻ സന്ദീപ് വാര്യരുടെ എക്സിറ്റിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് BJP ക്യാമ്പുകളിൽ ഒരർത്ഥത്തിൽ സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ആ പ്രകടനമാണ് നമ്മൾ ഇന്ന് കോട്ട മൈതാനത്തിൽ കണ്ടത്.
അരുൺകുമാർ പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഇദ്ദേഹം ഒരിക്കലും നമ്മുടെ കോൺഗ്രസിലേക്ക് വരുന്നത് congress ആശയത്തെ അപാരമായിട്ട് സ്നേഹിച്ചതുകൊണ്ടോ അതിനായിട്ട് പഠിച്ച് ലെവലാക്കിയതുകൊണ്ടല്ല. തന്റെ അമ്മയുടെ മരണ അനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഒരു BJP നേതാക്കളും തന്റെ വീട്ടിലേക്ക് എത്തുകയോ തന്നെ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. തനിക്ക് നല്ലതുപോലെ ഒരു സീറ്റ് കിട്ടിയില്ല. ചില ചടങ്ങുകളിൽ ചില പ്രോഗ്രാമുകളിൽ ഇദ്ദേഹത്തിന് വേണ്ടത്ര ബഹുമാനം കിട്ടുന്നില്ല, സീറ്റ് കിട്ടുന്നില്ല, ഈവൻ മത്സരിക്കാൻ പോലും ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടുന്നില്ല എന്നീ ഒരു പ്രശ്നങ്ങളുടെ പേരിലാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. നോക്കൂ, ഇത്ര കാലം ഇദ്ദേഹം ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്നടക്കം പറഞ്ഞ ഒരു മനുഷ്യനാണ്. ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഈ ഒരു മനുഷ്യനാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ കെട്ടിപ്പിടിച്ച് അവരെ പാളയത്തിലേക്ക് എത്തിക്കുകയും അവരെ ഒപ്പം കൊണ്ടുപോയി നടക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഗാന്ധിയെ പറ്റി മാത്രമല്ല, നെഹ്റു കുടുംബത്തെ മുഴുവൻ ഇന്ത്യയെ പരിപൂർണമായിട്ട് ഒറ്റ കൊടുക്കാൻ വേണ്ടിയും ഒപ്പം തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഭൂമി മുഴുവൻ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചൊരു മനുഷ്യനാണ് നമ്മുടെ നെഹ്റുജി അടക്കമുള്ള ആളുകൾ. അവരൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇത്രയധികം നാശമാക്കിയത്. ഗാന്ധിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എന്നോ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു എന്നീ രീതിയിലുള്ള ഒരുപാട് ആശയങ്ങൾ, തീവ്രവാദപരമായിട്ടുള്ള ആശയങ്ങൾ, മുസ്ലിങ്ങളെ മുഴുവൻ അധിക്ഷേപിക്കുന്ന ആശയങ്ങൾ. ഈവൻ നമ്മുടെ പാലക്കാട് ഒരാന ഒരു തോട്ടത്തിൽ പോയിട്ട് പഴം കഴിക്കുന്ന സമയത്ത് ബോംബ് പൊട്ടി, ഒരു പടക്കം പൊട്ടി തുമ്പിക്കൈയെല്ലാം നാശമായി മരിച്ചുപോയ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് മലപ്പുറത്താണ് സംഭവിച്ചത്, മലപ്പുറത്ത് ആളുകളാണ് അത്രയും ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുകയും അതിനെ ന്യായീകരിക്കുകയും അതിനെ വഷളാക്കുകയും ഇന്ത്യ മുഴുവൻ ഇന്റർനാഷണലി ഇതൊരു ഗംഭീര വാർത്തയാക്കി മാറ്റുകയും മുസ്ലിങ്ങൾ നമ്മുടെ കേരളത്തിലെ മലപ്പുറം എന്ന് പറയുന്ന നാടുണ്ടെന്നും അവിടെ മുസ്ലിം എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ഉണ്ടെന്നും അവർ മുഴുവൻ അതിഭീകരമായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണെങ്കിലും ആനയെ പോലും ഒരു മടിയുമില്ലാതെ ഇങ്ങനെ ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് ബോംബ് വെച്ച് കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണെന്നും ഒക്കെ ഉള്ള പ്രചരണം നടത്തിയ ഒരാളുടെ പേരാണ് sandeep warrier എന്നത്. ആ ഒരു വാര്യരെയാണ് ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ്സുകാര് ഒരു മടിയും കൂടാതെ കെട്ടിപ്പിടിക്കുന്നത്. ആ ഒരു കെട്ടിപ്പിടുത്തത്തില് ചോരയുടെ മണമുണ്ടെന്നാണ് നമുക്ക് തോന്നിപ്പോവുക. കാരണം ഗാന്ധിയെ ആക്ഷേപിച്ച ആ വാക്കുകൾ കൊണ്ട് ഇനി ഗാന്ധി അദ്ദേഹം ഈ ആട്ടിൻ തോലിട്ട് ചെന്നായക്കള് ഇടയ്ക്ക് മരിച്ചുപോയ ആടിനെ കുറിച്ചൊക്കെ ഗംഭീരമായിട്ടുള്ള പ്രസംഗം നടത്തുന്ന പോലെ ഇനിയിപ്പോ ഈ sandeep warrier ഗാന്ധിയെ കുറിച്ചുള്ള പ്രതികീർത്തനങ്ങളൊക്കെ പാടുന്ന സമയത്ത് അത് നമുക്കൊക്കെ കേൾക്കേണ്ടി വരില്ലോ എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയപരമായിട്ടൊക്കെ നമ്മളൊക്കെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇനി അദ്ദേഹം നെഹ്റുജിയെ പുകഴ്ത്തി പാടും, ഇനി അദ്ദേഹം ഗാന്ധിയെ പുകഴ്ത്തി പാടും, ഇനി അദ്ദേഹം ഓരോ congress നേതാക്കളെയും പുകഴ്ത്തി പാടും. തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളി കേട്ടുള്ള ചാമക്കാല അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കും. ഇന്നലെയൊക്കെയുള്ള ചാമക്കാലയുടെ ചിരി കാണണമായിരുന്നു. ഇത്രയും ദുരന്തപൂർണ്ണമായിട്ടുള്ള ചിരി നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം sandeep warrier എന്ന് പറയുന്ന ആ ഒരു സംഘി മനസ്സ് ഇപ്പോഴും നിലകൊള്ളുന്നു. ഒരിക്കലും തലയ്ക്കുള്ളിലേക്ക് കയറിയ, എത്രയോ കാലമായിട്ട് കയറിയ ഒരു സംഘി മനസ്സ് വളരെ പെട്ടെന്ന് അതിന് തേച്ച് മായ്ച്ച് ഒരു ജനാധിപത്യ വാദിയായിട്ട് മാറുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കഷ്ടമുള്ളൊരു കാര്യമാണ്. അത് അത്ര പെട്ടെന്നൊന്നും അത് പോവില്ല. ചില ആളുകളുടെ മനസ്സിൽ നിന്ന് ജാതി ചിന്ത വളരെ പെട്ടെന്നൊന്നും കഴുകി തുടച്ചു പോകാൻ പറ്റാത്തതുപോലെയാണ്. എന്തായാലും ഇദ്ദേഹം ഈ കോൺഗ്രസിലേക്ക് വന്നതിൽ ഒരു വലിയ ഗുണമുണ്ട്. എന്താണോ ആ ഒരു സംഖ്യ മനസ്സുള്ളത്, ആ സംഖ്യ മനസ്സിന്റെ അവസ്ഥയിലേക്ക് തന്നെ കോൺഗ്രസ്സുകാർ മുഴുവൻ മാറുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതികരണമാണ് കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ അപ്പോസ്തലൻ എന്ന് ഇപ്പോൾ പറയപ്പെടുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനെ മുഴുവൻ പിടിച്ചുലയ്ക്കാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊക്കെ ആളുകൾ വിചാരിക്കുകയും ഒന്നുമല്ലാതായി തീരുകയും ചെയ്ത സുധാകരന്റെ പ്രതികരണത്തിലേക്ക് നമ്മൾ എത്തണം. കാരണം ഗാന്ധിയെക്കുറിച്ച്, ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തെക്കുറിച്ച്, തകർച്ചയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സുധാകരന് അത്തരം കാര്യങ്ങളെല്ലാം വെറും ഒരു പഴയ കാലഘട്ടത്തിലെ ചരിത്രം, അതും ജാംബവാന്റെ കാലഘട്ടത്തിലെ ചരിത്രം എന്നൊക്കെ രീതിയിൽ ഇദ്ദേഹത്തിന് പറയാൻ തോന്നുന്നു എന്നുള്ളതാണ്. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇപ്പൊ മുഖ്യമന്ത്രി അവിടെ സംസാരിക്കുന്നത് ഈ ബാബരി മസ്ജിദ് വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച് എന്തായിരുന്നു സംഘപരിവാർ നിലപാട്, sandeep warrier പോലുള്ളവരുടെ നിലപാട്?
ജാമ്പവാന്റെ കാലത്തുള്ള രാഷ്ട്രീയം പറയാൻ നിന്ന വേറെ പണിയില്ലേ നിങ്ങൾക്ക്?
എങ്ങനെയുണ്ട് ഗാന്ധിവധം കോൺഗ്രസ്സുകാർക്ക് ഇനി ജാംബവാന്റെ കാലഘട്ടത്തിലെ സംഭവമാണ്. ബാബരി മസ്ജിദിന്റെ തകർച്ച, ഇന്ത്യയുടെ ജനാധിപത്യത്തെ, ഇന്ത്യയുടെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർച്ച, അത് ജാംബവാന്റെ കാലഘട്ടത്തിലെ കഥയായിട്ട് മാറുകയാണ് കോൺഗ്രസ്സുകാർക്ക്. എനിക്ക് തോന്നുന്നത് sandeep warrier എത്തുന്നതോട് കൂടിയിട്ട് പരിപൂർണമായിട്ടും സംഘവൽക്കരിക്കപ്പെടുമോ നമ്മുടെ congress പാർട്ടി എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത വളരെ അടുത്താണ്. കഴിഞ്ഞ കാലത്തെ ശബരിമല കാലഘട്ടത്തിലെല്ലാം ഈ ഒരു സംഘപരിവാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പരിചയമുള്ളവർക്ക് അത്തരത്തിലുള്ളൊരു മാറ്റം ഒരു മടിയുമില്ലാതെ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇത്രകാലം തെറി പറഞ്ഞവനെ ഒപ്പം കൊണ്ടു നടക്കാൻ ഒരു മടിയില്ല. പക്ഷേ CPM എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്നൊരു സംഗതിയുണ്ട്. CPM സ്വീകരിക്കാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇത്രകാലം ഇദ്ദേഹം പറഞ്ഞതിൽ മുഴുവൻ അദ്ദേഹം മാപ്പ് പറയുകയാണെങ്കിൽ മാത്രം സ്വീകരിക്കുമെന്നുള്ള നിലപാടായിരുന്നു CPM മുന്നോട്ട് വെച്ചത്. പക്ഷേ അതൊന്നും മാപ്പ് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും കോൺഗ്രസിന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ കോൺഗ്രസ്സുകാരുടെ ഈ പറയുന്ന ഇപ്പോൾ തലപ്പത്തുള്ള ആളുകളുടെ തലച്ചോറിൽ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബൈ.